Umrah Visa correct പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആയിരത്തി എണ്ണൂറോളം കമ്പനീസ് ഇപ്പൊ നിലവിൽ ബ്ലോക്കാണ്. അവർ വിസ ഇറങ്ങുന്നില്ല, അവരൊക്കെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പ്രിയപ്പെട്ട ഒരു ലോങ് യാത്രയിലാണ്. ഏതായാലും വെറുതെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണല്ലോ എന്നുള്ള രൂപത്തിൽ ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരപ്പെടുമെന്നുള്ള രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ട്രാവൽ സംബന്ധമായിട്ടുള്ള സമകാലീന സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ട്രാവൽ അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഹ്ബാബ് ട്രാവൽസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിയർലി നമ്മളെ കമന്റിലായാലും മെസ്സേജിലൂടെ ആയി കഴിഞ്ഞാലും ആളുകൾ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് സംശയങ്ങൾക്കുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെ കൂടുതൽ നമ്മുടെ പാർട്ണറായിട്ടുള്ള ഉവൈസ് ഉണ്ട്, അതേപോലെ തന്നെ ക്യാമറ ചെയ്യുന്ന ദ്വാഹിർ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഉവൈസോ, ഇപ്പൊ നിലവിൽ ഉള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് ചോദിക്കും, ഞാൻ അതിനുള്ള മറുപടി തരാം.
നിലവിലെന്നിപ്പോ പറയുമ്പോൾ ഇപ്പൊ ആൾക്കാർക്ക് കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് ഒന്നാണ് ഉംറ വിസയുടെ കാര്യം. ഉംറ വിസയുടെ ഈ ഏപ്രിൽ പതിനെട്ടാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിൽ എക്സിറ്റ് ആവണോ, എക്സിറ്റ് ആയില്ലെങ്കിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ, എത്ര രൂപയാണ് ഫൈൻ വരുന്നത്?
Umrah Visa ഞാനിപ്പോ എൻ്റെ ഇൻസ്റ്റയില് ഇന്നലെ മിനിയാന്ന് നിയർലി ഒക്കെ ആയിട്ട് കുറെ അപ്ഡേഷൻസ് ഞാൻ ഉംറ വിസയുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ട്. Umrah Visa ഇപ്പോ ബ്ലോക്ക് ആണോ എന്ന് കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിലവിൽ ഇറങ്ങുന്നില്ലേ എന്നുള്ളത്. Umrah Visa കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആയിരത്തി എണ്ണൂറോളം കമ്പനീസ് ഇപ്പൊ നിലവിൽ ബ്ലോക്കാണ്. അവർ വിസ ഇറങ്ങുന്നില്ല, അവരൊക്കെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും കുറഞ്ഞ കമ്പനീസ്, വിരലിൽ എണ്ണാവുന്ന കമ്പനീസ് മാത്രമേ ഇപ്പൊ Umrah Visa ഇറക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒന്ന്. ഈ Umrah Visa തന്നെ നമുക്ക് ലാസ്റ്റ് ആയിട്ട് സൗദിയിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഏപ്രിൽ രണ്ടാം തീയതിയാണ് നമുക്കിപ്പോ നിലവിലുള്ള ഡേറ്റ്. അതേപോലെ തന്നെ Umrah Visa ഇറങ്ങി സൗദിയിലേക്ക് കയറിയ ആളുകൾ ഏപ്രിൽ പതിനെട്ടിന് മുന്നേ സൗദിയിൽ നിന്ന് തിരിച്ചു പോരണമെന്നും പറയുന്നുണ്ട്. ഈ ഡേറ്റിൽ പോന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ ഫൈന് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണ് നമുക്ക് മുൻകൂട്ടി ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ സൗദി ഗവൺമെന്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഹജ്ജിന്റെ പേരിലാണ് ഈ ഒരു ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഹജ്ജ് കഴിഞ്ഞിട്ടാണ് ഉംറ സീസൺ ഓപ്പൺ ആവുക എന്നുള്ളതാണ്.
ഈ മാർച്ച് പതിനെട്ടിനാണല്ലോ ലാസ്റ്റ് Umrah Visa സ്റ്റോപ്പ് ആക്കല്ലേ, അടിക്കുന്ന സ്റ്റോപ്പ് ആക്കല്ലേ.
അതെ,
അപ്പൊ അതിന് ശേഷം ഇനി അടിക്കുവോ, അതിനകത്തുള്ള എന്തെങ്കിലും അപ്ഡേഷൻ വന്നിട്ട്?
ഇല്ല, Umrah Visa ഈ വർഷം ഈ സീസൺ അവസാനത്തിൽ മാർച്ച് പതിനെട്ട് വരെ Umrah Visa അടിക്കും. ഈ മാർച്ച് പതിനെട്ട് വരെ അടിച്ച Umrah Visa സ്വാഭാവികമായിട്ടും നമുക്ക് ഏപ്രിൽ രണ്ടിന് മുന്നായിട്ട് സൗദിയിലേക്ക് പ്രവേശിക്കണം. ഈ പ്രവേശിച്ച ആൾക്കാർ രണ്ട് ഏപ്രിൽ പതിനെട്ടിന് മുന്നായിട്ട് തിരിച്ചു പോരും.
വിസിറ്റിംഗ് വിസന്റെ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ എങ്ങനെയായിരുന്നു?
ഇതിപ്പോ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹജ്ജിന്റെ സമയത്ത് നമുക്ക് വെക്കേഷൻ വരും. ഈ വെക്കേഷൻ സമയത്ത് ഉംറ വിസ ഏതായാലും സ്റ്റോപ്പ് ആവുകയാണ്. അതേപോലെ തന്നെ പിന്നെ ആളുകൾക്കുള്ള ഒരു പ്രതീക്ഷയായിരുന്നു വിസിറ്റിംഗ് വിസക്ക് പോവുക എന്നുള്ളത്. പക്ഷേ വിസിറ്റിംഗ് വിസക്ക് ഇപ്പോൾ വൺ മന്ത് ഇറങ്ങുള്ളൂ എന്നുള്ളത് കൊണ്ട് ഈ വെക്കേഷൻ സമയത്ത് എങ്ങനെയാണ് സൗദിയിലേക്ക് പോകാൻ പറ്റുക എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത്. ഇതൊരു ചോദ്യം തന്നെയാണ്. ഈ വർഷത്തിൽ വെക്കേഷൻ സമയത്ത് എങ്ങനെയാണ് സൗദിയിലേക്ക് പോവുക എന്നുള്ളത് നമ്മൾ കണ്ടറിയന്നെ വേണം. ഇപ്പൊ നിലവിൽ ഒരു മാസത്തെ വിസയാണ്, വിസിറ്റിംഗ് വിസയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസത്തെ വിസ ഇറങ്ങിയ ആളുകൾക്ക് ഇത് രണ്ട് രണ്ട് പ്രാവശ്യത്തിൽ സൗദിയിലെത്തിയതിനു ശേഷം രണ്ട് പ്രാവശ്യത്തിലായിട്ട് പുതുക്കി കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ രണ്ട് മാസത്തെ വിസക്ക് സൗദിയിൽ ഇപ്പൊ നിലവിലുള്ള ആളുകൾ അവർക്ക് രണ്ട് മാസം തന്നെ പുതുക്കുമെന്ന് പറയുന്നുണ്ട്. രണ്ട് പ്രാവശ്യത്തിൽ രണ്ട് മാസം രണ്ട് പ്രാവശ്യമായിട്ട് പുതുക്കാൻ പറ്റും. അതേപോലെ തന്നെ നിലവിൽ മൂന്ന് മാസത്തെ വിസക്ക് സൗദിയിലുള്ള ആളുകൾക്കും രണ്ട് പ്രാവശ്യത്തിൽ മൂന്ന് മാസം തന്നെ പുതുക്കി കിട്ടുമെന്നുള്ളതാണ്. ഇത് ഹജ്ജിന്റെ സമയമായാലും പുതുക്കും എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് ആ സാഹചര്യത്തിൽ നമ്മൾ കണ്ടറിയുക തന്നെ വേണം. ഇതാണ് ഇപ്പൊ നിലവില് വിസിറ്റിംഗ് വിസയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. സൗദി വിസയെ സംബന്ധിച്ചിടത്തോളം വിസിറ്റിംഗ് വിസ ആയാലും ഉംറ വിസ ആയാലും ഇപ്പൊ നിലവിലുള്ള അപ്ഡേഷൻസ് കുറച്ച് പ്രോബ്ലം ബേസിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓഫീസ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിലാവണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോക്ക് നിങ്ങൾക്ക് കമൻ്റായിട്ടും ചോദിക്കാവുന്നതാണ്. ഞങ്ങളത് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കമൻറ്റിന് റീപ്ലൈ ആയിട്ടോ ഞങ്ങൾ ചെയ്യും. ഈ വീഡിയോ കൂടുതൽ ലെങ്ത് ആവണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്ന് രണ്ട് വിഷയങ്ങളിലേ ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുള്ളൂ. വിസിറ്റിംഗ് വിസ ആയാലും ഉംറ വിസ ആയി കഴിഞ്ഞാലും ട്രാവൽ സംബന്ധമായിട്ടുള്ള നിങ്ങൾക്കുള്ള ആവശ്യങ്ങൾക്ക് അഹ്ബാബ് ട്രാവൽസിൻ്റെ നമ്പറിലോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കൊണ്ടോട്ടി, ചെമ്മാട്, കൂട്ടുമുച്ചി ഓഫീസുമായിട്ടോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളിപ്പം കാണുന്നത് ഇന്നിറങ്ങിയിട്ടുള്ള ഉംറ വിസയാണ്. ഞാനിത് പറയാനുള്ള കാരണം ഉംറ വിസ ബ്ലോക്ക് ആയിട്ടില്ല, ഉംറ വിസ നിർത്തി വെച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇസ്മായിലാണ്, അഹ്ബാബ് ട്രാവൽസ് ചെമ്മാട്. ഒരുപാട് ആളുകൾ ഇന്ന് ഇപ്പം ഏകദേശം രാത്രി പതിനൊന്നര മണി പന്ത്രണ്ട് മണി ആവാനായി. ഞാൻ ഈ വീഡിയോ ഇന്നേരത്തെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ഉംറ വിസയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഉംറ വിസ സ്റ്റോപ്പ് ആയിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഉംറ വിസേൻ്റെ നിലവിലെ അവസ്ഥ പറഞ്ഞുകൊണ്ട്. ഉംറ വിസ സ്റ്റോപ്പ് ആയിട്ടില്ല, ഉംറ വിസ ഇറങ്ങുന്നുണ്ട്. പക്ഷേ നോർമലി നിങ്ങൾക്ക് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ട് ഉംറ വിസ ഇറങ്ങാത്ത കേസ് എന്ന് പറയുന്നത് ഉംറ വിസ നിലവിൽ ഇന്ന് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇരുപത്തി നാലായിരം രൂപ മുതലുള്ള റേറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. സെയിം ഡേ നമുക്ക് വിസ ഇറങ്ങുന്നുണ്ട്. രാവിലെ കൊടുത്ത കേസുകളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉംറ വിസ ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്നാല് ദിവസമായിട്ട് സെയിം ഡേ പോസ്റ്റ് ചെയ്യുന്ന ഉംറ വിസകളെ ഞങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ, അഹ്ബാബ് ട്രാവൽസ് എടുക്കുന്നുള്ളൂ. ഒരു ദിവസം ഒരു പത്ത് കേസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. നിലവിൽ ഒരു അറുപതോളം അപ്ലിക്കേഷൻസ് നമ്മളൊരു പതിമൂന്ന് സംതിങ് പതിനാല് രൂപക്കൊക്കെ എടുത്ത സമയത്ത് ഒരു ഒരാഴ്ച മുന്നേയൊക്കെ പതിനഞ്ച് ദിവസമായിട്ടും ഉംറ വിസ ഇറങ്ങാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഇരുപത്തി നാല് രൂപയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിം ഡേ തന്നെ വിസ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ട്രാവൽസിലാണോ കൊടുത്തിട്ടുള്ളത് ആ ട്രാവൽസിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു സാഹചര്യം അല്ലെങ്കിൽ ഇങ്ങനൊരു സാധ്യത ചോദിച്ചിട്ട് ഈ എക്സ്ട്രാ എമൗണ്ട് അടച്ചിട്ട് സെയിം ഡേ അഥവാ അർജൻറ്റായിട്ട് കിട്ടുന്ന രീതിയിലേക്ക് മാറ്റുക. അല്ലാത്ത കേസിൽ നിങ്ങൾക്ക് നല്ല സമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിക്കും. ഈ അപ്ഡേഷൻ എപ്പോഴാണ് മാറുക, അല്ലെങ്കിൽ റേറ്റ് കുറയോ, അല്ലെങ്കിൽ എന്താണ് സംഗതികളൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ വയ്യ. ഈ കോട്ടാ സിസ്റ്റത്തിലേക്കൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ഡിലേയും അല്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങുന്നൊരു സാഹചര്യം ഈ എമൗണ്ടിന് കൊടുത്തു കഴിഞ്ഞാലാണ് ഉള്ളൂ. എമൗണ്ട് കുറഞ്ഞിട്ട് പല ഏജൻസികളും പരസ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ സാധ്യത എന്താണെന്നുള്ളത് നിങ്ങൾ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. ഏറ്റവും നല്ലത് അഹ്ബാബ് ട്രാവൽസിൻ്റെ കയ്യിൽ നിങ്ങൾ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിം ഡേ തന്നെ ഉംറ വിസ തരും. പക്ഷേ ചാർജ് എന്താ പറയുക, ഇന്നലത്തെ ചാർജല്ല ശരിക്കും ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ചാർജിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്, ഉറപ്പല്ല, സാധ്യതയാണ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ഇനി സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. റീ